പട്ടാമ്പിയിൽ കൊല്ലപ്പെട്ട പ്രവിയയെ പ്രതിയായ സന്തോഷ് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന് മാതാപിതാക്കൾ. വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ സന്തോഷ് നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നതായി പോലീസിന് മൊഴി നൽകി. പ്രവിയ പ്രതിശ്രുതവരനെ വിഷുദിനത്തിൽ കാണാൻ പോകുന്നതിനിടെയായിരുന്നു കൊലപാതകം. സന്തോഷിന്റെ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയായിരുന്നു പ്രവിയ. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. പ്രവിയയുടെ വിവാഹം ഉറപ്പിച്ചത് സന്തോഷിനെ പ്രകോപിപ്പിച്ചതായാണ് വിവരം. വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്നാവശ്യപ്പെട്ട് പ്രതി നിരന്തരം പ്രവിയയെ ശല്യപ്പെടുത്തിയിരുന്നുവെന്നാണ് മാതാപിതാക്കൾ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. വിഷുദിനത്തിൽ പ്രതിശ്രുതവരനെ കാണാൻ പോകുന്നതിനിടെയായിരുന്നു സന്തോഷ് പ്രവിയയെ ആക്രമിച്ചത്. ഏറെ നേരം കാത്തിരുന്നിട്ടും പ്രവിയയെ കാണാതായതോടെ പ്രതിശ്രുതവരൻ ചെന്ന് നോക്കുകയായിരുന്നു. ഈ സമയത്ത് പ്രതി സംഭവസ്ഥലത്ത് നിന്ന് തിടുക്കത്തിൽ ഓടിപ്പോവുകയായിരുന്നുവെന്നും മൊഴിയുണ്ട്. ഫോൺ രേഖകളിൽ പരിശോധിച്ചതിൽ നിന്ന് തെളിവുകൾ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രവിയയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സന്തോഷിനെ കഴിഞ്ഞ ദിവസം വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. പ്രവിയയെ ആക്രമിച്ചതിനു ശേഷം വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് വിവരം.
ഇന്ന് കാലത്ത് ഞങ്ങളൊരു എട്ട് എട്ടര ഒമ്പത് മണിയായിട്ടുണ്ടായിരിക്കും ഏകദേശം.
ഉം.
ഒമ്പത് മണിക്ക് ഇങ്ങനെ ഇവിടുന്ന് നിലവിളി കേട്ടിട്ട് ഞങ്ങൾ ഓടി വന്നതാണ്.
ഉം.
ഓടി വന്ന് നോക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെ തൂങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പം നോക്കുമ്പോൾ മുകളിൽ കയറാൻ ഇവിടുന്ന് ഡോറ് ഉള്ളിൽ നിന്ന് പൂട്ടിയിരിക്കുക.
അത് ശരി.
ഡോറിൽ ഉള്ളിൽ പൂട്ടിയിട്ട് അപ്പോൾ ഞങ്ങൾക്ക് വേറെ ഒരു രക്ഷയില്ല. അങ്ങനെ രണ്ടാൾക്കാർ വന്നിട്ട് ഈ മതിലിൻ്റെ മേലെ കൂടെ അവരെ തള്ളി കൊടുത്ത് കയറ്റി വിട്ട് എന്നിട്ടാണ് ഒരാൾ ഡോറ് തുറന്നിട്ടാണ് ബാക്കിയുള്ളവർ ഉള്ളിൽ കയറിയത്.
ഉം, ഉം.
ഉള്ളിൽ കയറി അങ്ങനെ കത്തിയെടുത്തിട്ട് മുറിച്ചിട്ട് അങ്ങനെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അത് ശരി.
അപ്പോൾ കൈനോളൊക്കെ മുറിയുണ്ട്, അത്രേ അറിയുള്ളൂ.
ഉം. കൂടുതൽ ബ്ലഡ് ഉണ്ടായിരുന്നു അല്ലേ?
ബ്ലഡ് ആ താഴത്ത് ഇങ്ങനെ ബ്ലഡ് ആ കൈയിൻ്റെ മുകളിൽ മുറിയുണ്ട്,
കൈ മുറിച്ചിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും മുറിയുണ്ട്. അത് ഇവിടുന്ന് പറ്റിയെന്ന് അറിയില്ല അല്ലേ?
അത് നമുക്കറിയില്ല.
ആ ഹാ.
കാരണം വണ്ടിയുടെ മുകളിലൊക്കെ ബ്ലഡ് കാണുന്നുണ്ട് പറഞ്ഞു.
ഇത് ആരുടെ വീടാണ്?
ഇതവരെ അനുജൻ്റെ വീടാണ്.
ഇവിടെ തന്നെയാണോ താമസം?
അനുജൻ ഗൾഫിലാണ്, അനുജനും ഫാമിലിയും ഗൾഫിലാണ്.
ആഹാ,
ഇദ്ദേഹം ഇവിടെ തന്നെ താമസം.
താമസം ഇവിടെ തന്നെയാണ്. ഓക്കെ. എന്താ ജോലിയൊക്കെ?
മൂപ്പര് അവിടെ ഈ ആലൂർ സെൻറ്ററിലൊരു ഫോട്ടോസ്റ്റാറ്റ് അതിൻ്റെ ഒരു കട നടത്തുന്നതാണ്.
ഉണ്ട്.
C C N Pattambi.